ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അപ്പോൾ വന്നിട്ട് ഇന്നൊരു പുതിയ വീഡിയോ ആണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ ആ ഹൈപ്പ് എന്നുള്ള ആ ഒരു ഓപ്ഷനും കൂടെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം നമ്മുടെ കേരളം ഇന്ന് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭയങ്കര ചലഞ്ചാണ് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഇടയിൽ കണ്ടുവരുന്ന അക്രമാസക്തമായ ചില പിന്നെ എന്താ പറയുന്നത് ബിഹേവിയേഴ്സ്. അതായത് സ്കൂളുകളിൽ മാത്രമല്ല കോളേജുകളിലും സ്കൂൾ കഴിഞ്ഞ് വീട്ടിൽ പോയിരുന്ന കുട്ടികളെ വരെ ഫോൺ വിളിച്ച് വിളിച്ച് വരുത്തിയാണ് ആക്രമിക്കുന്നത്. അത് ഒന്നും രണ്ടും മൂന്നും നാലും സംഘം കൂടിയ കുട്ടികൾ ഒരുമിച്ച് കൂടി ഒരാളെ ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവന് എന്തായാലും ചെറുത്ത് നിൽക്കാനുള്ള ആരോഗ്യശേഷി ഇല്ലാത്ത കുട്ടിയും കൂടെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പം അങ്ങനെയുള്ള കുറേ ഒന്ന് രണ്ട് വീഡിയോസ് ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ കൂടി കണ്ടുപോയപ്പോൾ കാണാനിടയായി. അപ്പോൾ അത് നിങ്ങളുടെ ഇടയിലേക്കും കൂടെ എത്തിക്കണം എന്ന് തോന്നി. കാരണം പേരൻസ് ഇതിനെപ്പറ്റി അവെയർ ആയിരിക്കണം. കാരണം എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വീട്ടിൽ വന്ന് പറയണമെന്നില്ല. മുതിർന്ന കുട്ടികളാവുമ്പോൾ പ്രത്യേകിച്ചും അവരവരുടെ സ്വയം കാര്യങ്ങൾ സ്വയം ചെയ്യാൻ പ്രാപ്തിയായിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ, ആ ഒരു ഏജ് ആണെങ്കിൽ അവർ സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും. കാരണം പേരൻസിനോട് അവരിങ്ങനത്തെ കാര്യങ്ങൾ ചിലപ്പം തുറന്ന് പറഞ്ഞ് എന്നിരിക്കില്ല. അതുകൊണ്ടും കൂടെയാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് പിന്നെ വിചാരിച്ചതും ചെയ്യുന്നതും. കാരണം നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും ഒരു ശരിയായ വഴിയിൽ കൂടെ അല്ല. അതായത് നമ്മുടെ കുട്ടികൾ സഞ്ചരിക്കുന്ന പാത പണ്ടത്തേനേക്കാൾ ഒരുപാട് വ്യതിചലിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ഇടയിൽ ഇപ്പം അക്രമം, അടി, ഇടി, പിടുത്തം, ലഹരി ഉപയോഗങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് കൂടിക്കൂടി വന്നിരിക്കുന്ന അവസരം കൂടെയാണ്. അപ്പം നമ്മൾ പേരൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കണം. എപ്പോഴും ഒരു കണ്ണ് നമ്മുടെ കുട്ടികളിൽ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ കുട്ടികളിപ്പം നല്ലതാണെങ്കിൽ അറിയാതെ ചെന്ന് പ്രോബ്ലംസ് ചാടരുതെന്ന് നമ്മൾ മാതാപിതാക്കൾ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കുക. പിന്നെ ഒന്നും രണ്ടും പറഞ്ഞ് ഒരു ഇൻസിഡൻറ്റ് കാണുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അറിയാതെ കാലിൽ ചവിട്ടിപ്പോയി, ഡാൻസും പരിപാടിയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന് 3-4 കുട്ടികൾ കൂടി ആ ഒരു കുട്ടീനെ എടുത്തിട്ട് പെരുമാറുകയാണ്. പിന്നെ അത് കൂടാതെ എന്താ പറയുന്നത്, ഇരട്ടപ്പേര് വിളിച്ചു എന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞു എന്ന അതിൻ പ്രകാരം വടിയെടുത്തടിക്കുന്നു. 3-4 പേര് കൂടി അവനെ ഇടിച്ച് പഞ്ചറാക്കി ആ കുഞ്ഞിനെ എണീറ്റ് നിൽക്കാൻ മേലാത്ത, അത് ഒരു മനുഷ്യ ശരീരമാണ്, വേദനയില്ലേ, എടാ വേണ്ട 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 എന്ന് പറഞ്ഞിട്ടും കൂടെ ഈ കുട്ടികളത് എന്താ പറയുന്നത് കൂട്ടാക്കുന്നില്ല.
മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ് ആ കുഞ്ഞിനെ. ആ കുഞ്ഞിനെ എണീറ്റ് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ 1 3 4 വീഡിയോ ക്ലിപ്പുകൾ കണ്ടു കേട്ടോ. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇന്നല്ലെങ്കിൽ നാളെ ഇത് നമ്മുടെ കുട്ടികളെയും കൂടെ ബാധിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ആ 16 വയസ്സുള്ള ആ ഒരു ചെറുപ്പക്കാരൻ കൂട്ടുകാരോട് കൂടി ആ കുഞ്ഞിനെ, 16 വയസ്സുള്ള ആ കുട്ടീനെ മർദ്ദിച്ച് ആ ഒരു കേസിൽ എന്തായാലും കേസും എടുത്തിട്ടുണ്ട്. അവൻ്റെ പേരിൽ എന്താ പറയണ്ടേ, കൊലപാതക കുറ്റത്തിന് ശ്രമത്തിന് എതിരായിട്ടൊക്കെയാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നതാണ് അവിടുത്തെ പോലീസ് അധികാരികൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പേരൻസ് പ്രതികരിക്കേണ്ട സമയങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോയി. നമ്മൾ എന്നും നമ്മുടെ കുട്ടികൾ വീട്ടിൽ വരുമ്പോൾ അവരോട് ചോദിക്കും സ്കൂളിൽ എന്തായിരുന്നു. കുട്ടികളും മാതാപിതാക്കളുടെ അടുത്ത് തുറന്ന് സംസാരിക്കാൻ ഉള്ള ഒരു പാത നമ്മൾ ഒരുക്കി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ എല്ലാം കഴിഞ്ഞ് കൈവിട്ട് പോയിട്ട് നമ്മളിരുന്ന് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ആ കുഞ്ഞിനെ മർദ്ദിക്കുന്ന കണ്ടിട്ട് സത്യം പറയാലോ, കണ്ടിരിക്കാനുള്ള ശേഷി സത്യമായിട്ട് ഇല്ലായിരുന്നു. ഞാനതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാതെ തന്നെ ഞാൻ ഷോർട്ടാക്കി എടുത്തിട്ടാണ് അതിൻ്റെ പിന്നെ വീഡിയോ ക്ലിപ്പ് എടുത്തത്. പക്ഷേ അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നായിരുന്നു. പക്ഷേ ആ വീഡിയോ ഇട്ടയാൾ നമ്മുടെ ഫേസ്ബുക്കിൽ നിന്ന് ആ വീഡിയോ റിമൂവ് ചെയ്ത്, കാരണം എനിക്ക് സമയം കിട്ടിയില്ല അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി. ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ അസുഖങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരുന്നു കേട്ടോ വീഡിയോ ചെയ്യാത്തപ്പോൾ. എനിക്ക് കിട്ടിയ ക്ലിപ്പുകളൊക്കെ കൂടെ വെച്ച് ഞാൻ ഒരുമിച്ച് ഒരു വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പം നിങ്ങളത് കാണുക, പ്രതികരിക്കുക. പിന്നെ ഇതിന് മുന്നം ഇതുപോലെ തന്നെ ഒരു ഇൻസിഡൻറ്റ് വേറെ ഏതോ ഒരു സ്കൂളിൽ നടന്നിരുന്നു. അപ്പോൾ 3-4 കുട്ടികൾ ചേർന്ന് ഒരു കുട്ടീനെ ഫുട്ബോൾ കളിക്കാൻ പോയതിന് ശേഷം പോയിട്ട് വരുന്ന വഴിക്കും കണ്ട് അവനെ ക്രൂരമായിട്ട് മൃഗീയമായിട്ട് മർദ്ദിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ പരാതി മാതാപിതാക്കളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ അറിയത്തില്ല, മറ്റുള്ള കുട്ടികളുടെ മാതാപിതാക്കളായിരിക്കാം കൈയും കാലും പിടിച്ച് അവർക്ക് പരാതിയില്ല എന്നും പറഞ്ഞ് അവർ ആ ഒരു കേസിൽ നിന്ന് ഒഴിവാകുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. പരാതിയില്ല എന്നും പറഞ്ഞ് ഞാൻ പുറകോട്ട് പോകുമ്പോൾ എൻ്റെ കുഞ്ഞ് ഇനിയും ഇങ്ങനെ ഒരു കാര്യത്തിന് ആകാം. അല്ലാതെ പരാതി ഇല്ല എന്നും പറഞ്ഞ് പുറകോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ കുട്ടികൾ സേഫ് ആവില്ല. പരാതി കൊടുക്കുക, അതിനനുസരിച്ച് അവരുടെ എന്താ പറയുന്നേ വയസ്സിനും കാര്യങ്ങൾക്കും തക്കതായിട്ടുള്ള ശിക്ഷകൾ അവർക്ക് കൊടുക്കുക തന്നെ വേണം. അവരറിയണം the pinch of pain. മറ്റുള്ള കുട്ടി, ആ ഒരു ആക്രമിക്കപ്പെടുന്ന കുട്ടിക്ക് അനുഭവപ്പെടുന്ന അതേ വേദന ഇവരും കൂടെ അറിയണം. അതുപോലെ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സമൂഹം എല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് സ്വീറ്റ്സ് ആയിക്കോട്ടെ, വേറെ ഏതെല്ലാം എന്താ പറയുന്നത് കിട്ടാൻ പറ്റുന്ന വഴികളിൽ കൂടെയൊക്കെ ലഹരി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ യുവതലമുറകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അധികാരത്തിലിരിക്കുന്ന വ്യക്തികൾ, അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ എന്തുകൊണ്ട് ഇതിനെപ്പറ്റി കണ്ണു തുറക്കുന്നില്ല? നമ്മുടെ നാട്ടിലിപ്പം വോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാവരും എന്ത് പറയുന്നത്, ഭയങ്കര തിക്കും തിരക്കുമാണ്. ഓരോ എന്ത് പറയുന്ന ആൾക്കാരെ ഓരോരോ കേസിൽ പെടുത്തി അവരെ പിന്നെ പിന്നെ ജയിലിലടയ്ക്കാനും കാര്യങ്ങൾക്കുമൊക്കെ. എന്തുകൊണ്ട് ഈ യുവതലമുറയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾക്ക് കണ്ണു തുറക്കാൻ പറ്റണില്ല? ഇതിനെതിരായിട്ട് നടപടികൾ സ്വീകരിക്കാൻ നമ്മുടെ പിന്നെ അധികാരികൾക്ക് പറ്റാതെ പോകുന്നു. ഇതൊക്കെയാണ് ആദ്യമായിട്ട് പ്രതികരിക്കേണ്ട കാര്യങ്ങളും. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ആദ്യം മുന്നോട്ടിറങ്ങി നമ്മുടെ നാടിനെ നന്നാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണം. അല്ലാതെ നമ്മുടെ യുവതലമുറകൾ നശിച്ചു പോയി കഴിഞ്ഞിട്ട് കേരളം പടുത്തുയർത്താൻ നോക്കിയിട്ട് കാര്യമില്ല. ഇന്നത്തെ യുവതലമുറകളാണ് നാളത്തെ കേരളത്തിൻ്റെ ഭാവി. അപ്പം നമ്മൾക്ക് ഇങ്ങനെയുള്ള യുവതലമുറകൾ വളർന്നു വരുന്നത് കേരളത്തിൻ്റെ ഭാവി ഇല്ല എന്ന് തന്നെ പറയുന്ന ഒരു രീതിയിലേക്ക് കൊണ്ട് എത്തിച്ചേർക്കുന്ന കാര്യങ്ങളാണിത്. ഇപ്പോൾ വന്നിട്ട് നമ്മുടെ ജനതകളുടെ തലയ്ക്കകത്ത് മുഴുവനും ജാതി, മതം, പിന്നെ പാർട്ടി, ഇതൊക്കെ മാത്രം, പിന്നെ ഇത് മാത്രമാണ് എല്ലാവരുടെയും തലയ്ക്കകത്തുള്ള കാര്യങ്ങൾ. നമ്മുടെ സമൂഹം, നമ്മുടെ കേരളം പണ്ട് നിന്ന ആ ഒരുമ, ഒരുത്തം, എന്താ പറയുക, ആ ഒരു യൂണിറ്റി നമ്മുടെ ആൾക്കാരുടെ ഇടയിലുണ്ടായിരുന്നത്, ആ മതസൗഹാർദ്ദം, ആ സ്നേഹം, അതൊക്കെ ഇന്ന് കാണാനേ ഇല്ല. കംപ്ലീറ്റ്ലി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനു പകരം തലമുറകൾ, അതായത് യങ്സ്റ്റേഴ്സ് വളർന്നു വരുന്നവർ അക്രമാദിത്യം, അടിപിടുത്തം, ലഹരി, ഇതിനെല്ലാം അടിമകളാക്കി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിന്നെ എന്ത് പറയുന്നത്, ഇതിനായിട്ട് പിന്നെ പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. എന്തുകൊണ്ട് മുന്നോട്ടിറങ്ങണില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബഹിഷ്കരിക്കാനായിട്ട്? എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ആ 16 വയസ്സുകാരനെ കൽപ്പറ്റയിൽ മർദ്ദിച്ച അവർക്കെതിരെ കേസെടുക്കുകയും കൊലക്കുറ്റത്തിനെതിരെ കേസെടുക്കുകയും രണ്ടാമത്തെ അതിന് കൂട്ടുനിന്നവരെയൊക്കെ പിടിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ തെരഞ്ഞു പിടിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. ഈ കുട്ടികൾ വേറെ ഒരുപാട് ഒന്ന് രണ്ട് അടിപിടി കേസുകളിലും കൂടെ പ്രതികളാണെന്നാണ് പറയുന്നത്. ഇത് സ്കൂളുകളിൽ കൗൺസിലിങ് കൊടുക്കുക, അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്ത് കുട്ടികളെ ഒരു നല്ല നാളത്തേക്കുള്ള നല്ല പൗരനായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി സ്കൂൾ അധികൃതർ കൂടെ റെസ്പോൺസിബിളാണ്. അവർ സ്കൂളിൽ രാവിലെ വന്നു കഴിഞ്ഞ് പാഠം പഠിക്കുന്നു, പറഞ്ഞു വിടുന്നു, അതെന്നുള്ളതല്ല. ഇവർ സ്പോർട്സിനും കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞ് ഇവർ ഒക്കെ സ്കൂൾ വിട്ട് പോകുന്നിടം വരെ ടീച്ചേഴ്സ് ഉണ്ടാവും കൂടെ. അത് കഴിഞ്ഞ് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്താ പറയുക. ഇങ്ങനത്തെ കാര്യങ്ങൾ നടന്നു കഴിയുമ്പോൾ കുട്ടികൾ പിന്നെ അതിന് എന്താ പറയുന്നത്, വേറൊന്നും ചിന്തിക്കാതെ തന്നെ മാതാപിതാക്കളുടെ അടുത്ത് കാര്യങ്ങൾ തുറന്ന് പറയുക.
ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ കോളേജ് ക്യാമ്പസുകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും കുറഞ്ഞ് വരുന്ന അല്ലെങ്കിൽ ഇല്ലാത്ത ഒരു നാളത്തെ കേരളത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പക്ഷേ വരുംതോറും ഇത് കൂടിക്കൂടി വരുന്നുള്ളൂ. പക്ഷെ അതിനായിട്ടുള്ള അതിന് തക്കതായ നിയമങ്ങളും കാര്യങ്ങളും അതിനുള്ള പണിഷ്മെൻറ്റും കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കുറേയൊക്കെ ഇതേപ്പറ്റി അവെയറാകുകയും ചെയ്യും, ആ ഒരു രീതിയിലേക്ക് മാറുകയും ചെയ്തില്ല. ഇവരൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ പേടിയാകും നമ്മുടെ കുട്ടികളെ സ്കൂളിൽ വിടാൻ. സ്കൂളിൽ വിട്ട് പോയി വരുന്നതും വരെ മാതാപിതാക്കളുടെ ഉള്ളിൽ അവർ തീ തിന്നുകൊണ്ടായിരിക്കും ഇരിക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അതായത് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക, അല്ലെങ്കിൽ നാളെ നമ്മുടെ മക്കളും ഇതുപോലെ അഫക്റ്റഡ് ആവും. അവർ പിന്നെ പിന്നെ ഇരുന്ന് കരഞ്ഞ് കയ്യും കാലും പിടിച്ചിട്ട് കാര്യമില്ല. ഒരു ജീവൻ ഒരു ജീവനാണ്. നമ്മൾ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാനും അവർക്ക് കൊടുക്കേണ്ട എന്താ റെസ്പെക്റ്റും കാര്യങ്ങളും കൊടുത്ത് ജീവിക്കാനും വീട്ടിൽ തന്നെ തുടങ്ങേണ്ട പാഠങ്ങളാണിത്. മക്കളെ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ പറഞ്ഞ് സ്കൂളിൽ വിടുമ്പോൾ പറഞ്ഞ് വിടുകയും ചെയ്യുക. മക്കളെ ഇങ്ങനെയാണ് സ്കൂളിൽ പോവുക, പഠിക്കുക, തിരിച്ചു വരിക. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ പറഞ്ഞു കൊടുക്കുന്ന രീതികളിൽ വളരുന്ന മക്കളല്ലെങ്കിൽ വടിയെടുത്ത്, ഇപ്പോഴത്തെ സ്കൂളിലെ സിസ്റ്റം കാര്യങ്ങളൊക്കെ പറഞ്ഞു പിള്ളേരെ വടി കൊണ്ട് അടിക്കാൻ പാടില്ല, പിള്ളേരെ വഴക്ക് പറയാൻ പാടില്ല, അപ്പം ഇറങ്ങും കാരണവന്മാർ. നമ്മളൊക്കെ ഇതെല്ലാം കിട്ടി വളർന്ന് വന്നവരാ. ഇതുപോണക്കത്തെ അടിയും പിടുത്തവും ഒക്കെ വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയല്ല. അപ്പോൾ ഞാൻ പറയുന്ന പണ്ടത്തെ രീതിയിലേക്കുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം വരണം നമ്മുടെ നാട്ടിൽ. കുട്ടികൾക്ക് അധ്യാപകരെ കുറച്ച് പേടിയും ബഹുമാനമൊക്കെ ഉണ്ടാവണം. അല്ലെങ്കിൽ യുവതലമുറകൾ എന്താ പറയുന്നത് നശിച്ചു പോകത്തേ ഉള്ളൂ. പക്ഷേ അതും പിന്നെ ലൈസൻസായിട്ട് എടുക്കുന്ന കുറേ ടീച്ചേഴ്സും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതായത് കുട്ടികളെ തല്ലി അതിന് പകരം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് പിള്ളക്കുട്ടികൾ ഇങ്ങനെ ആകുന്നു എന്നതിനെപ്പറ്റി ചിന്തിക്കുക. അതിന് കഴിഞ്ഞിട്ട് അവർക്കുള്ള അതിനുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കുക, അതിനുള്ള സെമിനാറുകൾ അറേഞ്ച് ചെയ്യുക. അങ്ങനെയാണ് നല്ലൊരു നാളത്തെ ഒരു പൗരനാക്കി നമുക്ക് കുട്ടികളെ വാർത്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം എന്താണേലും നല്ലത് തന്നെ, നല്ലത് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ, ടേക്ക് കെയർ.
സമീപത്ത് വെച്ചാണ് സംഭവം. കുട്ടിയെ മുള്ളുവേലിയിൽ കിടത്തി ചവിട്ടുകയും തലയിൽ മർദ്ദിക്കുകയും ചെയ്യുന്നുവെന്നാണ് കുട്ടി പറയുന്നത്.
ബസ് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോഴായി എന്റെ രണ്ട് ഫ്രണ്ട്സ് വിളിച്ചിട്ട് ഞാൻ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോയി. പോയിട്ട് പറഞ്ഞാൽ സാധാരണ നമ്മൾ പോകുന്ന വഴിക്ക് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് പോയപ്പോൾ ഇവൻ വന്നിട്ട് എന്നെ അടിക്കാൻ തുടങ്ങി. അങ്ങനെ അടിച്ച് എന്നെ കമ്പിവേലിയിലേക്ക് ചവിട്ടി ഇട്ട് തലക്കടിച്ച് പുറമൊക്കെ ഫുള്ളായിട്ട് മുറിഞ്ഞ്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്ന് ഉമ്മാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പം നേരെ എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി.
പ്രാണരക്ഷാർത്ഥം കുട്ടി പിന്നീട് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
മര്യാദക്കാണ് ഞങ്ങൾ നേരത്തെ ഞങ്ങളെ പോയിട്ടാണല്ലോ.